അതുകൊണ്ട് ഇവിടെ പറയണു അഹൈതുകി അപ്രതിഹത ആണ്. ഒരു ഹേതു ഉണ്ടാവരുത്, ഒരു കാരണമില്ലാതെ സ്നേഹിക്കുക, അതിനെയാണ് ഭക്തി എന്ന് പറയുക. ഇതുപോലെ അച്ഛനമ്മമാർ മക്കളെ സ്നേഹിക്കും പോലെ, എന്താണ് അമ്മ മക്കളെ സ്നേഹിക്കും പോലെ. മനുഷ്യരുടെ കാര്യത്തിൽ വ്യത്യാസം കിട്ടുമോ? മനുഷ്യരുടെ കാര്യം വിട്ടേക്കോ. മനുഷ്യൻ ഇപ്പം അമ്മ കുട്ടിയെ നോക്കണത് എന്തിനാ? കുട്ടി എന്നെ നോക്കാൻ ചെയ്യും. പക്ഷെ ജന്തുക്കൾ അങ്ങനെയല്ല ആണ്, പക്ഷികൾ അങ്ങനെയല്ല ആണോ? പ്രാവ് ഇപ്പോൾ കുട്ടിയെ നോക്കണത് പ്രാവ് വലുതായി, പ്രാവും കുട്ടി വലിയ പ്രാവായ വലിയ അമ്മയെ നോക്കണ ചേട്ടൊന്നുമല്ല. നായ കുട്ടിയെ നോക്കണതിനാ? പട്ടി പട്ടിക്കുട്ടിയെ നോക്കണത് വലുതായി കഴിഞ്ഞാൽ നോക്കണ ചേട്ടൻ നോക്കില്ല, ഉപദ്രവം ഉണ്ടാനും. വല്ല എച്ചിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ കുട്ടി വന്ന് കുറച്ച് കഴിച്ചു പോവുകയും ചെയ്യും. പക്ഷെ എന്നാലും ആ പ്രസവിച്ച സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? അതിനെ വേണ്ട സമയത്ത് സംരക്ഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. സ്നേഹം ആണ് ധർമ്മം, അതാണ് ധർമ്മം. അതിനെ സംരക്ഷിക്കും, ഒന്നിനും വേണ്ടിയല്ല, അതിൻ്റെ സ്വഭാവ. ഇതുപോലെ നമുക്കൊക്കെ ഭഗവാനോട് ഭക്തി വേണം, നമ്മുടെ സ്വഭാവമാവണം. എന്താവണം? സ്വാഭാവികമായിട്ട് ശ്വാസം വലിക്കണില്ലേ, അതുപോലെ ഭഗവാനിലേക്ക് അങ്ങനെ ചേരുക. അത് നമ്മുടെ സ്വഭാവമായിട്ട് മാറണം, നിർബന്ധിച്ചിട്ട് ചെയ്യണതല്ല, ഒന്നിനും വേണ്ടിയല്ല. അങ്ങനെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? അതാണ് ഭക്തി. ആണ് അഹൈതുകി അപ്രതിഹത. കാരണത്തോടു കൂടിയാണെങ്കിൽ ഭക്തിയല്ല. എന്തിനാ അമ്പലത്തേക്ക് വരണോ? ജോലി കിട്ടാൻ, എന്നാ ഭക്തിയല്ല. കല്യാണം കഴിയാൻ ഭക്തിയല്ല. നമ്മളൊക്കെ അതിനു വേണ്ടിയിട്ടാണ് മക്കളുണ്ടാവാൻ, ഭക്തിയല്ല. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് കച്ചവടം എന്ന് പറയാം. എന്താണ്? ബിസിനസ് ആണ്. അത് ഭഗവാൻ തരണുണ്ടെങ്കിൽ ഭഗവാനെ ഭജിക്കും. ഇനി അത് വേറെ ഏതെങ്കിലും ജഗത്താൻ തരണമെങ്കിൽ ജഗത്താനും ഭജിക്കും. നമുക്ക് കാര്യം നടന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ അത് ഭക്തി എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് രാമകൃഷ്ണദേവൻ പറയും, ഭഗവാനെ ഇവിടെ ആർക്കും അങ്ങയെ വേണമെന്നില്ല, അങ്ങയിൽ നിന്ന് വേണമെന്നേ ഉള്ളൂ. എന്താ വ്യത്യാസം? ആർക്കും അങ്ങയെ വേണമെന്നില്ല, അങ്ങയിൽ നിന്ന് വേണം. ഭഗവാനെ വേണമെന്ന് ആർക്കുമില്ല, ഗുരുവായൂരപ്പനെ വേണമെന്നൊന്നുമില്ല. ഭഗവാൻ ചോദിക്കും, ഞാൻ അങ്ങോട്ട് വരട്ടെ വീട്ടിലേക്ക്? വേണ്ട വേണ്ട, ഇവിടെ ഇരുന്നാൽ മതി. വീട്ടിലേക്ക് വന്നാൽ നമ്മുടെ തനി സ്വഭാവം ഭഗവാൻ മനസ്സിലാക്കും. ഇവിടെ ഞങ്ങളിങ്ങനെ ഉടുത്തൊരുങ്ങി വന്ന് വേണ്ടതൊക്കെ സ്തുതിച്ച് പോയിക്കോളാം. ഞങ്ങളുടെ കയ്യിലുള്ളത് സ്വർണ്ണവളയാച്ച തന്നേക്കൂ, കൗസ്തുഭം തന്നെയല്ലേ ഇത്, ആണെങ്കിൽ തന്നേക്കൂ. അതൊക്കെ ആണെങ്കിൽ തന്നേക്കും. അല്ലാണ്ട് അങ്ങ് അങ്ങയെ വേണ്ട ആർക്ക് വേണം? ആർക്കാ ഇഷ്ടാവുക? നമുക്ക് ഇഷ്ടാവുമോ? അമ്മമാർക്ക് ഇഷ്ടാവുമോ? സ്വത്ത് മാത്രം മതി പറഞ്ഞാൽ ഇഷ്ടാവുമോ? ഇഷ്ടാവില്ല. അതന്നെയല്ലേ ഇപ്പം നമ്മളും ചെയ്യണത്. ഭഗവാനെ വേണമെന്നില്ല, ഭഗവാനിൽ നിന്ന് വേണം. ഇവിടെ ജനങ്ങൾ കുടം കുടം കണക്കിന് കരയണുണ്ട്. സ്വത്ത് കിട്ടിയില്ല, കല്യാണം കഴിഞ്ഞില്ല, കുട്ടിയായിട്ടില്ല, ലോട്ടറി അടിച്ചിട്ടില്ല പറഞ്ഞ് കരയണുണ്ട്. ഈശ്വരനെ കിട്ടിയില്ല പറഞ്ഞ് എത്ര പേര് കരയണുണ്ട്? അദ്ദേഹം ചോദിക്കുക. അങ്ങനെ കരയണവർ എത്ര പേരുണ്ട്? ഇന്നും അസ്തമിച്ചു, സൂര്യൻ അസ്തമിച്ചു. ഭഗവാനെ ഇപ്പോഴും ഞാൻ തത്വം മനസ്സിലാക്കിയിട്ടില്ല, ഈ ജന്മം കഴിയാൻ പോവുക, ഇപ്പോഴും തത്വാർത്ഥം എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ എത്ര പേര് വിഷമിക്കുന്നുണ്ട്? ആര് വിഷമിക്കണം? അതൊന്നും നമുക്ക് ലൗകികമായിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ നേടണം എന്നല്ലാതെ അതിലപ്പുറമൊന്നും ആലോചന ഇല്ല. അത് ഭക്തി എന്ന് പറയാൻ പറ്റില്ല. അഹൈതുകി എന്താ കാരണം? ഹേതുവോടുകൂടിയാണ് ഭജിക്കണതെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ ഭജനം നിൽക്കും. അതാണ് കാര്യം.